Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഉമ്മ ഒമാനി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വ്ളോഗ്സാണ്. ഉമ്മാനെ എയർപോർട്ടിൽ കൈ കൊടുക്കാൻ ഞങ്ങളൊക്കെ പോകുന്നുണ്ട്. ഞാൻ ഇപ്പോൾ സ്കൂളിട്ട് വന്ന് മാറ്റി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ടൈം അഞ്ചര ആയിക്കോണു കേട്ടോ. ജസീലക്കാണ് വരാൻ പറഞ്ഞ ടൈം ആയിക്കോണു. ജസീലക്കാനെ കാണാനില്ല. ജസീലക്ക അങ്ങനെ കുറച്ച് വൈകിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇവിടെ മേമ മൂത്തമ്മ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഓലെല്ലാവരും ഇവിടെ ഇങ്ങനെ കൂടി വർത്താനം പറയുന്നു. അതിന് ജസീലയിലേക്ക് വന്ന് ഞങ്ങൾ കാറിലൊക്കെ കയറി കേട്ടോ. ഉമ്മമ്മയുണ്ട്. ഉമ്മമ്മയും ഞാനും സൊപ്പും നീയും ഒക്കെയാണ് പോണത് എയർപോർട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ കാറിൽ കയറി. അങ്ങാടിപ്പുറത്ത് കുറച്ച് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഉമ്മാൻ്റെ ഫ്ലൈറ്റ് പറയുന്നത്, ഫ്ലൈറ്റ് അല്ല, ഉമ്മാൻ്റെ അവിടേക്ക് എയർപോർട്ടിലേക്ക് എത്താൻ പറഞ്ഞിരിക്കുന്നത് ഒരു ഒമ്പതര ആ ഒരു ടൈം ആകുമ്പോഴത്തേനാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ പുറപ്പെട്ടു എന്നുള്ളൂ, കാരണം ബ്ലോക്ക് ഉണ്ടാവും കരുതിയിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ മേമാടക്ക് പോയി. മേമാടിന്ന് മേമ ഉമ്മാക്ക് കൊണ്ടുപോകാനായിട്ട് നെയ്യപ്പവും പത്തിരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. എന്നിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ എത്താറായിട്ടോ. ഒരു ആറ് മണി ആ ഒരു ടൈം ആയിക്കോണു ഇപ്പോൾ. സോയമോളാണെങ്കിൽ കുറച്ച് നേരം അവളെ സുപ്പുവിൻ്റെ അടുത്ത് നിൽക്കും, പിന്നെ അനുവിൻ്റെ അടുത്ത് ഇരിക്കണം എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരും, പിന്നെ സുപ്പുവിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെയുണ്ട് ചെയ്യണം. ഹായ് പറഞ്ഞ.
ഹായ്.
എവിടക്കാ പോണേ നമ്മള്?
അമ്മത് താഴത്ത് പോവാ.
എവിടേക്ക്?
താഴത്ത്.
എയർപോർട്ടിക്ക് പറ.
എവിടെ?
എയർപോർട്ടിൽ പോവുക പറ. പറ.
എവിടെ പോവാ?
വാവ്.
Wow.
By പറഞ്ഞോളാ.
Bye.
See you.
See you.
Love you.
Love you.
Love കൊടുത്തണം.
Mm.
അങ്ങനെ പിന്നെ അങ്ങാടിപ്പുറം പാലത്തിനവിടെ എത്തി. നല്ല ബ്ലോക്കായിരുന്നു. കുറേ നേരം വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നു. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോക്ക് തുടത്തി. പിന്നെ അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പിന്നെ സുഖമായിട്ട് പോകാം. അപ്പോൾ അപ്പത്തിന് നീ എൻ്റെ ഉറക്കം തുടങ്ങിട്ടോ. നീ പിന്നെ വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പത്തിന് ഉറങ്ങൽ തുടത്തിക്കണു. നല്ല ഉറക്കം ഉറങ്ങണ ആൾ. അവൾക്ക് രാവിലെ നേരത്തെ എണീക്കണോണ്ട് ഓള് പെട്ടെന്ന് ഉറങ്ങും കേട്ടോ. സ്കൂളിട്ടൊക്കെ വന്ന് വേഗം കടന്നാലൊക്കെ വേഗം ഉറങ്ങും. അങ്ങനെയാണ് നീ. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൻ്റെ അവിടേക്കുള്ള റോട്ടിന് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മാക്ക് വെള്ളക്കുപ്പിയും വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ജെസ്സികളൊക്കെ അത് വാങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ഷവർമയും വാങ്ങിക്കൊടുന്നു. പക്ഷെ ഉമ്മ അത് തിന്നണില്ല. കാരണം ഉമ്മാക്ക് അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നും കരുതിയിട്ട് ഉമ്മ അപ്പോൾ ഞാനത് ഉമ്മാനിൽ നിന്ന് വാങ്ങിയിട്ട് വേഗം വണ്ടിയിൽ വെച്ചു. പിന്നെ എനിക്ക് തിന്നാലോ കരുതിയിട്ട് ഞാനങ്ങനെ ചെയ്തു. പക്ഷെ ഉമ്മാക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. ഉമ്മ ഉമ്മ ഷവർമ തിന്നാൽ ഉമ്മാക്ക് ആദ്യം തന്നെ ഷവർമ തിന്നാൽ വണ്ടിയിൽ ഞങ്ങൾ പോകുമ്പോഴൊക്കെ വയറിനൊരു അസ്വസ്ഥതയൊക്കെ കാര്യം. അതുകൊണ്ട് പിന്നെ പ്ലെയിനിൽ പോവല്ലേ, അപ്പോൾ ഉമ്മ അത് തിന്നണില്ല പറഞ്ഞു. അങ്ങനെ എനിക്ക് തന്നു കേട്ടോ. അതാ ഞാൻ ഇങ്ങനെ തിന്നണ്ട പറഞ്ഞു മേടിച്ചേക്കൊന്നുമില്ല. കാലിക്കറ്റ് എയർപോർട്ട് കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാണ് കാലിക്കറ്റ് എയർപോർട്ട്. ഇതുവരെ പോവാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത് ഗൈസ്. അപ്പോൾ പോവാത്തവരൊക്കെ ഇതാ കണ്ടോളി കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഉമ്മ ഇങ്ങനെ പോണത്. എവിടേക്ക് ഉമ്മ ഇങ്ങനെ പോകണം പോകണം എന്ന് പറഞ്ഞാൽ ഇതുവരെ പോയിട്ടൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പ്ലെയിനിൽ പോണത്. അപ്പോൾ അതിൻ്റേതായ ഒരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ ഉമ്മാക്ക്. ഉമ്മാക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ട്. എങ്ങനെയാണ് ഒന്നും അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈമല്ലേ കയറുന്നത്, എന്താ സിറ്റുണ്ട് ഒന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒരു സൈഡിൽ നിർത്തിയിട്ട് പുറത്തിറങ്ങി ലഗേജൊക്കെ ഇറക്കി വെച്ചു. ഞങ്ങളിവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടത് ഒമാനിക്കുള്ള വേറെ ഒരു താത്താനെയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഉമ്മാക്കൊരു തുണ കിട്ടി. ഫസ്റ്റ് തന്നെ ചെന്ന കയറി ചെന്നപ്പോൾ തന്നെ തുണ കിട്ടി.
അപ്പോൾ ഇമ്മാക്ക് ഇനിയിപ്പോൾ പ്ലെയിനിൽ കയറാൻ ഇനിയിപ്പോൾ എല്ലാതും ആ താത്ത അങ്ങനെ എല്ലാതും പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയിട്ടോ. എന്നിട്ട് പിന്നെ അവിടെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടോ. കാരണം ഉമ്മാക്ക് ഒമ്പതരക്കാണ്, ഞങ്ങളൊരു എട്ടര ആ ഒരു ടൈം എത്തിക്കണു. പിന്നെ ഈ താത്ത അവിടെ നിന്നുകൊണ്ട് ഇതിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞത് ഈ താത്ത കണ്ണൂരത്തെ കേട്ടോ. അതിനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഏതോ ഒരു ഫ്രണ്ട് ആരോ വരാണ്ട് പറഞ്ഞു. അങ്ങനെ അത് അതിന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മ വല്ലപ്പോൾ ഉള്ളിലേക്ക് കയറാൻ കരുതിയിട്ട് അങ്ങനെ നിന്നു. ഇപ്പോൾ ഒരു ഉമ്മാനോട് ഒമ്പതരക്കാണ് അവിടെ കയറാൻ പറഞ്ഞിരിക്കണത്. ഞങ്ങൾ വന്നപ്പോൾ എട്ടരയാണ്. പിന്നെ സോയമോൾക്ക് ഇവിടുന്ന് ഒരു കമ്പനിയൊക്കെ കിട്ടി കേട്ടോ. ഒരു കുട്ടീനെ നല്ല വർത്താനം പറഞ്ഞിട്ട് ഈ കുട്ടീനോടൊക്കെ ഓരോന്നിങ്ങനെ പറയും. അങ്ങനെ പിന്നെ ഇവർക്ക് പോകാൻ ടൈമായിട്ടോ, ഒമ്പതരായി. അപ്പോൾ താത്താൻ്റെ ആ ഫ്രണ്ടും വന്നു. അങ്ങനെ വലിയ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഉമ്മ പോവുകയാണ്. അങ്ങനെ ഗൈസ് ഉമ്മ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഉമ്മ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വിമാനത്തിൽ കയറുന്ന ആ ടൈം ആവണ വരെ ഇപ്പം അവിടെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും പ്രശ്നം അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി അങ്ങനെ എന്തെങ്കിലും കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. ബാക്കി ചിലപ്പോൾ തിരിച്ച് ഫസ്റ്റ് ടൈം അല്ലേ, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ആകെ പേടിച്ചിട്ടതായിട്ടൊക്കെ പോകണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ഞങ്ങളൊരു പത്ത് പത്തര ആ ഒരു ടൈം ആയപ്പോഴാണ് അവിടുന്ന് പോകുന്നത്. ഒരു നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സോയമോൾ അതേനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. ഞങ്ങൾ ഇവിടെ സൈഡിൽ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഓൾ കുറേ ജ്യൂസ് വാങ്ങാനൊക്കെ പോയിട്ടോ. ജ്യൂസൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് ഞങ്ങൾക്കൊക്കെ വേണം അങ്ങനെ ചോദിക്കുന്നിട്ട് വേണമെന്ന് പറഞ്ഞാൽ തരില്ല കേട്ടോ, അങ്ങനെയാണ് ആൾ. എന്നിട്ട് പിന്നെ നീയക്കും സൊപ്പുവിനൊക്കെ കൊടുത്തിരുന്നു ജ്യൂസ്. അങ്ങനെ ഓളും കുടിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു അതേനെ. ഞങ്ങൾ കുറേ കുറേ നേരം ഇങ്ങനെ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. ഞാനും സോയും ഇരുന്നിരുന്ന് ചടച്ചിട്ട് ഞാനും സോയും ഒന്ന് ഇങ്ങനെ വെറുതെ തേനൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഞങ്ങൾ വെറുതെ ഇങ്ങനെ അതേനെയും ഇതേനെയും സോയും ഞാനും പാടെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഉമ്മാൻ്റെ ചെക്കിങ്ങും എല്ലാതും കഴിഞ്ഞു പറഞ്ഞ് വിളിച്ചു. അപ്പോൾ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിയുമ്പോൾ ഒരു ടൈം ഒരു പത്തര ആ ഒരു ടൈമൊക്കെ ആയിക്കണു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. ജസീറയിലേക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
ഹലോ ഗൈസ്, അപ്പോ ഇതാണ് സോയ.
അങ്ങനെ സിറായൊക്കെ കാറൊക്കെ എടുത്ത് വന്നു. ഞങ്ങൾ ആ ടൈം കൊണ്ട് സ്നാപ്ചാറ്റിൽ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ കാറിൽ ഞങ്ങൾ കയറുകയാണ് ഇനി. അങ്ങനെ പിന്നെ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ കൊണ്ടോട്ടില്ല അറേബ്യൻ മജ്ലിസ്ക്കാണ് നമ്മൾ വന്നിരിക്കണത്. അങ്ങനെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങളൊക്കെ മന്തിയാണ് പറഞ്ഞത്. ഉമ്മമാക്ക് മന്തി പറ്റൂല. അപ്പോൾ ഉമ്മമ്മ എന്തോ ചപ്പാത്തി പോലുള്ളൊരു സംഭവമാണ് വാങ്ങിക്കണത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വാങ്ങി. പിന്നെ ഞങ്ങൾക്ക് അൽഫാം വാങ്ങി, ജെസ്സി കളിയാക്ക ഷവായ. ഞങ്ങളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാനിനി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയായിരുന്നു.
അങ്ങനെ നമ്മളെ മന്തി വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഹണി ചില്ലിയാണ് കേട്ടോ വാങ്ങിയത്. അൽഫാം എനിക്ക് നോർമൽ അൽഫാം അത്ര വലിയ ഇഷ്ടമല്ല, കഴിക്കാതിരിക്കുന്നില്ല, ഇഷ്ടമാണ്, പക്ഷെ അത്രയ്ക്ക് ഇഷ്ടമല്ല. എനിക്ക് ഹണി ചില്ലിയാണ് കേട്ടോ നല്ല ഇഷ്ടം. അങ്ങനെ ഞാനത് വാങ്ങി. നീയൊക്കെ നോർമൽ അൽഫാമാണ് വാങ്ങിക്കണം, നീയൊക്കെ അതാണ് ഇഷ്ടം, നീയൊക്കെ ഒന്നും ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങനെ കറണ്ട് പോവുക, പിന്നെയും വരിക, പിന്നെയും പോവുക, പിന്നെയും വരിക, അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ തിരിച്ച് വീട്ടിൽ പോവുകയാണ്.
പിന്നെ ഞാൻ ഒറ്റ ഉറക്കമായിരുന്നു വണ്ടി കയറിയിട്ട്. ഞാനും നീയൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടാണ് കേട്ടോ ഞാനും നീ നീച്ചത്. എന്നിട്ട് പിന്നെ വീട്ടിലേക്ക് ഇറങ്ങി ഞങ്ങൾ നേരെ പോയി വീട്ടിൽ പോയി ഒരൊറ്റ കടത്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ എയർപോർട്ടിലേക്ക് പോക്കുള്ള വ്ളോഗ് ഇത്രയുള്ളൂ ഗൈസ്. അങ്ങനെ ഉമ്മ ഇപ്പോൾ ഒമാനിൽ എത്തിയിട്ടുണ്ടാവും. ഞങ്ങളൊരു
ഒന്നര മണിക്കാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കണ്. പിന്നെ ഫേസും ഒക്കെ വാഷ് ചെയ്ത് കടന്നപ്പോൾ തന്നെ രണ്ട് മണി ആയിക്കണ്. അങ്ങനെ പിന്നെ നാളെ സ്കൂൾക്കും പോകേണ്ടി കരുതിയിട്ട് വേഗം കടന്നു. പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മളെല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. പിന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ച് നമ്മൾ വീഡിയോ ഇടുന്നത്.